ജീവിത ക്ലേശങ്ങൾക്ക് ഉത്തരം തേടി പല മാർഗത്തിലൂടെ നമ്മൾ അലയാറുണ്ട്. പക്ഷേ ഏതൊരു പ്രശ്നങ്ങൾക്കും ഉത്തരം തേടി നമ്മൾ ഭഗവത്ഗീതയെ സമീപിക്കുകയാണെങ്കിൽ ഏത് പ്രശ്നത്തിനും, ഇന്ന് ഭൗതികമായി നേരിടുന്ന ഏത് വിഷയങ്ങൾക്കും, ആത്മീയമായാണെങ്കിലും ഭൗതികമായാണെങ്കിലും ഏതൊരു പ്രശ്നത്തിനും ഉത്തരം ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരും, നമുക്ക് കാട്ടിത്തരും. അത്രയും ഔത്സുക്യമാർന്ന പ്രഗത്ഭമായ വിശ്വോത്തര ഒരു സൃഷ്ടിയാണ് ഭഗവാന്റെ ഗീത, അതായത് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയെ മുറുകെ പിടിക്കുന്ന ഒരു ഭക്തനും ആത്മീയമായി നശിക്കില്ല. നമേ ശരണം ഭക്ത പ്രണശ്യതി എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അക്ഷരാർത്ഥമായ തെളിവാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയെ മുറുകെ പിടിക്കുന്ന ഒരൊറ്റ ഭക്തനും നശിക്കില്ല. ഭഗവത്ഗീത ഒന്നാം അധ്യായം ഒന്നും രണ്ടും ശ്ലോകം രണ്ടും മൂന്നും ശ്ലോകം നമ്മൾ പറഞ്ഞു നിർത്തി. ഇനി നാല് അഞ്ച് ആറ് ശ്ലോകത്തിലേക്ക് ഈശ്വരാനുഗ്രഹത്താൽ നമുക്ക് കടക്കാം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധേ യുയുധാനോ വിരാടശ്വ ദ്രുപദച്ച മഹാരഥ ദൃഷ്ടകേതുച്ഛേകിതാന കാശിരാജച്ച വീര്യവാൻ പൂരുജിൽ കുന്തി ഭോജച്ച ശൈബ്യച്ച നരപുങ്കവാ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാച്ച വീര്യവാൻ സൗഭദ്രോ ദ്രുപദേയാച്ച സർവ ഏവ മഹാരഥാ. അതിൻ്റെ അർത്ഥ സംഹിതകളിലേക്ക് നമുക്ക് കടക്കുകയാണ്. ഇവിടെ വലിയ വില്ലാളികളും യുദ്ധത്തിൽ ഭീമനും അർജുനനും തുല്യരായ ശൂരന്മാരുമുണ്ട്. സാത്യകിയും വിരാടനും മഹാരഥനായ ദ്രുപദനും ധൃഷ്ടകേതുവും ചേകിതാനനും വീര്യവാനായ കാശിരാജാവും പുരുജിത്തും കുന്തിഭോജനും നരശ്രേഷ്ഠനായ ശൈബ്യനും വിക്രമിയായ യുധാമന്യുവും വീര്യവാനായ ഉത്തമൗജസും സുഭദ്രാപുത്രനായ അഭിമന്യുവും ദ്രൗപദിയുടെ പുത്രന്മാരും എല്ലാവരും മഹാരഥന്മാരാകുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഈ ശ്ലോകത്തിൻ്റെ ആന്തരികമായ ആശയം മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.